Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
വാർത്തകൾ തുടരുന്നു. പോക്സോ കേസിൽ യുവാവ് അറസ്റ്റിൽ. പോക്സോ കേസിൽ മാള വടമ സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലാണ് വടമ കുന്നത്തുകാട് സ്വദേശി അഴീക്കോട്ടുകാരൻ വീട്ടിൽ രാഹുൽ അറസ്റ്റിലായത്. പെൺകുട്ടിയെ കാണാതായ പരാതിയിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് പണി തീരാത്ത വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രാഹുലിന് മാള സ്റ്റേഷനിൽ രണ്ട് പോക്സോ കേസുകളും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള കേസും നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇൻസ്പെക്ടർ BK അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. SIമാരായ സജിൽ ബാബു, ASI സ്വപ്ന, CPOമാരായ ഗോപേഷ്, ഷമീർ, ജാക്സൺ എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു.